നമസ്കാരം. മുൻ MLA-യും മുതിർന്ന CPM നേതാവുമായ പിരപ്പൻകോട് മുരളിയാണ് ഇന്ന് ദ വ്യൂവിൽ നമ്മുടെ അതിഥി. സ്വാഗതം. ആദ്യമേ തന്നെ നന്ദി അറിയിക്കുകയാണ്. കാരണം VS എന്ന മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പൊതുസമൂഹത്തിനും അറിയാൻ വേണ്ടി അങ്ങയുടെ ഒരു പുസ്തകം സഹായകരമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായിട്ടും ഇനി പുസ്തകത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ VS-നൊപ്പം നിന്ന് VS-ൻ്റെ ആ ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ അങ്ങ് ഈ പുസ്തകത്തിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ VS ഇപ്പോൾ നമ്മുടെ കൂടെയില്ല, ഈ ഒരു ഘട്ടത്തിൽ പുസ്തകം രചന പൂർത്തിയായി അത് പുറത്തു വരികയും ചെയ്തു. എന്താണ് പെട്ടെന്ന് ഒറ്റ വാക്കിൽ VS-നെ കുറിച്ച് അങ്ങേക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നത്?
എൻ്റെ ഒരു നിയോഗമാണ്. കാരണം VS എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ വാസ്തവത്തിൽ ഒരു അപൂർവ ജനുസാണ്. കാരണം നമുക്ക് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ എനിക്ക് പരിചയമുള്ളവരിൽ, എനിക്ക് അടുപ്പമുള്ളവരിൽ സഖാവ് AKGക്ക് തുല്യനായ ഒരാളാണ് VS. അപ്പോൾ VSന് സ്വകാര്യ ജീവിതം, രാഷ്ട്രീയ ജീവിതം എന്ന രണ്ട് ജീവിതം ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് ആകെയുള്ളത് രാഷ്ട്രീയ ജീവിതമാണ്. ആ സംശുദ്ധമായ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അതേപടി ചിത്രീകരിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു.
കഴിഞ്ഞു. മാത്രമല്ല ഈ പുസ്തകത്തിൽ എനിക്ക് മനസ്സിലായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രാഷ്ട്രീയ ജീവിതത്തിൽ എന്താണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് VS-ൻ്റെ ജീവിതം കൃത്യമായി വരച്ച് കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ VS എന്താണ് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ അങ്ങ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല പല വിവാദങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വരികയും ചെയ്തു. ഇപ്പോൾ ഈ സത്യം വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ അത് വിവാദം എന്നുള്ള ഒരു ഒറ്റ വാക്കിലേക്ക് ഒതുക്കുകയാണോ പൊതുസമൂഹം മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത്? എന്താണ്?
അല്ല, അത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ലല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ VSൻ്റെ ജീവചരിത്രം എഴുതാൻ ഒരു കാരണമുണ്ട്. ഞാൻ 2016 അദ്ദേഹം സജീവ രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ചല്ല, അദ്ദേഹത്തെ അതിൽ നിന്ന് ഒഴിവാക്കി ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി നിയമിതനായപ്പോൾ അദ്ദേഹം ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും അവസാനിപ്പിച്ചിരുന്നില്ല. എങ്കിലും പഴയ തിരക്കുണ്ടായിരുന്നില്ല. ഈ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴുമുള്ള തിരക്കില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവായി, കമ്മ്യൂണിസ്റ്റുകാരനായി അദ്ദേഹം കവടിയാർ ഹൗസിൽ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം ഞാൻ അദ്ദേഹത്തെ യാദൃച്ഛികമായി സന്ദർശിച്ചു. യാദൃച്ഛികമെന്ന് പറയുന്നത് ശരിയല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ കാണാറുണ്ടായിരുന്നു.
കാണാറുണ്ട്.
അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിനൊരു ആത്മകഥ എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്നും മറുപടി പറഞ്ഞില്ല, ചിരിക്കുക മാത്രം ചെയ്തു. ആ ചിരിയിൽ ഒരുപാട് അർത്ഥമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാനോ പ്രകോപിപ്പിക്കാനോ വേണ്ടി ഞാനൊരു കാര്യം കൂടി പറഞ്ഞു. കാരണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, തലമുതിർന്നവർ, വിപ്ലവകാരികൾ, അവരെല്ലാം അവരുടെ ആത്മകഥ എഴുതിയിട്ടുണ്ട്. AKG എഴുതിയിട്ടുണ്ട്, EMS എഴുതിയിട്ടുണ്ട്, അച്യുതമേനോൻ എഴുതിയിട്ടുണ്ട്, KC George എഴുതിയിട്ടുണ്ട്, MN Govindan എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ സമരഭൂമിയിൽ നിന്ന് സമരം നയിച്ച സഖാവിന് കുറേയേറെ അനുഭവങ്ങളുണ്ടല്ലോ. ആ വിശേഷിച്ച് ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ കാലത്ത് അതിനെ പ്രയോജനപ്പെടുത്തി എങ്ങനെയാണ് തൊഴിലാളി വർഗത്തിനും പാവപ്പെട്ടവർക്കും പ്രയോജനപ്പെടുത്താൻ കഴിയുക എന്ന ഒരു പ്രത്യേക ധാരണ അദ്ദേഹത്തിനുണ്ടല്ലോ. ആ അനുഭവ പാഠങ്ങൾ ഒന്ന് വിശദീകരിച്ചാൽ വാസ്തവത്തിൽ വരും തലമുറയ്ക്ക് അതൊരു പാഠപുസ്തകമാകും. അതുകൊണ്ട് അങ്ങ് ആത്മകഥ എഴുതണം എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പ്രകോപനപരമായി പറഞ്ഞു.
പറയുക.
അദ്ദേഹം അപ്പോഴും ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ ഇതിലൊന്നും കൊത്തുന്നില്ല എന്ന് കണ്ടിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാനൊരു ജീവചരിത്രം എഴുതിക്കോട്ടെ? അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ആകോട്ടെ. ഞാൻ പറഞ്ഞു, VS സഹായിക്കുമെങ്കിൽ ഞാൻ ജീവചരിത്രം എഴുതാം. അപ്പോൾ പറഞ്ഞു, തീർച്ചയായും സഹായിക്കും, മുരളിക്ക് അതിന് കഴിയും എന്ന് VS പറയുകയും ചെയ്തു. അങ്ങനെയാണ് വാസ്തവത്തിൽ ഈ നിയോഗം ഞാൻ ഏറ്റെടുത്തത്. ആ നിയോഗം ഏറ്റെടുക്കുമ്പോൾ ഇത്രയധികം ക്ലേശഭൂയിഷ്ഠമാകും എന്ന് ഞാൻ ധരിച്ചിരുന്നില്ല. കാരണം സാധാരണ രാഷ്ട്രീയ പാർട്ടികളെ പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ.
പാർട്ടി.
അവരൊരു ലെനിനിസ്റ്റ് അച്ചടക്ക സംവിധാനമുണ്ട്. ആ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട്, പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിയുടെ നയവ്യതിയാനങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരാളുടെ ജീവചരിത്രമാണ് ഞാൻ എഴുതേണ്ടത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായും ഔദ്യോഗിക പാർട്ടിയുടെ പല നയങ്ങളോടും എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടി വരും. അത് വ്യക്തിവിരോധത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല, അതൊരു നയത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആ നയത്തെ സംബന്ധിച്ച് VSനുണ്ടായിരുന്ന ധാരണകൾ മുഴുവൻ ശരിയാണെന്ന് അഭിപ്രായക്കാരനായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ നിയോഗം ഏറ്റെടുത്തത്. പക്ഷേ 2018 ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്തായി. അത് പുറത്താകെ ഇപ്പോൾ അവൻ്റെ ഔദ്യോഗിക നേതാക്കന്മാർ പറയുന്നത് ഞാൻ പാർട്ടിയിലില്ലാത്തൊരു പാർട്ടി വിരുദ്ധനാണ്, ആ പാർട്ടിയെ കരിചേരാൻ വേണ്ടിയാണ് ഈ ജീവചരിത്രം VS-നെ ഉയർത്തി കാണിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്.
അതെ,
അതിന് യാതൊരു വസ്തുതയല്ല. കാരണം ഞാൻ പാർട്ടിയിൽ ഇല്ലാതായത് എൻ്റെ ഒരു അപരാധം കൊണ്ടോ എൻ്റെ ഒരു തെറ്റുകൊണ്ടോ അല്ല. ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടോ സ്വഭാവ ദൂഷ്യം കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടോ ഒന്നും തന്നെയല്ല. പക്ഷേ VS-ൻ്റെ കൂടെ നിന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് എന്നെ 2018 തൃശ്ശൂർ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്.
അതെ,
അന്ന് പറഞ്ഞ ന്യായം എനിക്ക് 80 വയസ്സായി എന്നാണ്. അപ്പോൾ അന്ന് എനിക്ക് 74 വയസ്സേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ,
അപ്പോൾ ആ 74 വയസ്സുകാരനായ എന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി എടുത്ത സമീപനമാണ്. എന്നിട്ട് അതേ സമയം തന്നെ 90 വയസ്സിന് മേൽ പ്രായമുള്ള 4ഓ 5ഓ സഖാക്കളെ ആ കമ്മിറ്റി നിലനിർത്തുകയും ചെയ്തു.
ഉണ്ടായിരുന്നു.
ഇതിനെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ അപ്പോൾ പറഞ്ഞു ഞാൻ പ്രവർത്തിക്കുന്നില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ അത് ഞാൻ തിരിച്ചു ചോദിച്ചു, ഈ സാധാരണ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിച്ച ഒരു പ്രത്യേക സംസ്ഥാന കമ്മിറ്റിയുടെ ചുമതലയില്ലെങ്കിൽ അതാത് ജില്ലാ കമ്മിറ്റികളെ സഹായിക്കുകയാണ് പതിവ്.
അത്
പക്ഷേ എൻ്റെ ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റി ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരാളുടെ കൂട്ടത്തിലാണ് എന്നെ പെടുത്തിയിരിക്കുന്നത്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ എനിക്ക് വളരെ വ്യക്തമാണ്, 2016 VS മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയണം എന്ന് തീരുമാനമെടുത്തപ്പോൾ അതിനെതിരായി VS-നെ ഒരു 6 മാസമെങ്കിലും മുഖ്യമന്ത്രിയാക്കണം, അതിനുശേഷം ബംഗാളിലെ പോലെ ജ്യോതിബാസു ചെയ്ത പോലെ ഒഴിഞ്ഞിട്ട് പിന്നെ പിണറായിയെ മുഖ്യമന്ത്രിയാക്കണം എന്ന ഒരു അഭിപ്രായം പറഞ്ഞു.
ജ്യോതി ബസു.
അത് ഞാൻ മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് ശിക്ഷയാണ് ഞാൻ അനുഭവിച്ചത്
അതായത് VS-നൊപ്പം നിൽക്കുന്ന ആളുകളെ ഇത്തരത്തിൽ നല്ല രീതിയിൽ ഒതുക്കുന്നു എന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
തീർച്ചയായും. കാരണം 2000-ന് ശേഷം പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത് VS-നെ ഒറ്റപ്പെടുത്തുക, VS-നെ പാർട്ടിയിൽ നിന്ന് പുറത്തു ചാടിക്കുക എന്നുള്ളതാണ്. പക്ഷേ VS അവരൊന്നും ആ കെണിയിലൊന്നും വീണില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. മലപ്പുറം സമ്മേളനം മുതൽ ഇങ്ങോട്ടുള്ള സമ്മേളനങ്ങളിൽ VS-നെതിരായ സമ്മേളനങ്ങളാണ് പലപ്പോഴും നടത്തിയത്. അത് തെളിവ് സഹിതം ഞാൻ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഉണ്ട്.
കാരണം എനിക്ക് അവലംബം അന്നത്തെ വാർത്താ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രമുഖ വ്യക്തികളുടെ അഭിപ്രായങ്ങളും ഒക്കെ തന്നെയാണ്.
മാത്രമല്ല, ഈ VSനെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത് എന്തിന് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹം താങ്കളുടെ പുസ്തകത്തിലും നമ്മൾ പഠിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളതും അനുസരിച്ച് എന്താണ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, ആ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ഒരിക്കലും അദ്ദേഹം വ്യതിചലിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ VS എന്ന് പറഞ്ഞത് രാഷ്ട്രീയ പ്രവർത്തനം മാത്രമുള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ,
സാധാരണ ഈ VSൻ്റെയൊക്കെ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നല്ല സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവർക്കും അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഒക്കെയായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും വന്നത് അങ്ങനെയാണ്. ഒരു പി കൃഷ്ണപിള്ള ഒഴിച്ച് ബാക്കി പല ആളുകളും, ഇപ്പോൾ MN ആയാലും TV ആയാലും അച്യുതമേനോനായാലും അതുപോലെ തന്നെ KC George ആയാലും PT Punnoose ആയാലും അവരെല്ലാം വിദ്യാഭ്യാസ മഹിമയുള്ളവരും കുടുംബ മഹിമയുള്ളവരുമൊക്കെയാണ്.
മറ്റെല്ലാവരും അതെ ഉള്ളവർ
പക്ഷേ VS ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് 7ാം ക്ലാസ് വരെ മാത്രം പഠിച്ച് ദാരിദ്ര്യത്തിൽ വളർന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാവുക എന്നത് അന്നത്തെ നിലയ്ക്ക് സങ്കല്പിക്കാൻ പോലും ആവരുന്നില്ല. പക്ഷേ അതിസാഹസികമായി 17-ാം വയസ്സിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിൻ്റെ അടുത്ത വർഷം, അതായത് 39-ലെ പിണറായി സമ്മേളനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു സംഘടിത പ്രസ്ഥാനമാക്കി മാറ്റുന്നത്.
അതെ സംഘടന
അവന് 940-ലാണ് VS party membership കിട്ടുന്നത്. അത് മെമ്പർഷിപ്പ് സാധാരണഗതി കിട്ടുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ പഴയ കാലത്ത് വളരെയധികം തീവ്രമായ യാതനകളും ഇതൊക്കെ കാണിച്ചാലേ കിട്ടൂ.
അതെ
അപ്പം VS എന്ന ചെറുപ്പക്കാരനെ അയാളുടെ പ്രത്യേക സാമർഥ്യത്തെ കണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘാടകനായ പി കൃഷ്ണപിള്ളയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 17-ാം വയസ്സിൽ VSനെ
മെമ്പർഷിപ്പ് കൊടുക്കും.
മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വ്യക്തിമുദ്ര 17-ാം വയസ്സിൽ തന്നെ പതിപ്പിച്ച ഒരാളാണ് സഖാവ് VS.
അതായത് അദ്ദേഹം ഇങ്ങനെ വളർന്നു വരുന്നു, ജനങ്ങളുടെ ഒരു ജനകീയ നേതാവായിട്ട് മാറുകയാണ് എല്ലാ മേഖലകളിലും, ഈ തൊഴിലാളി മേഖലയിലും ഒക്കെ.
അല്ല, എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആദ്യം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരം കുട്ടനാട് പാടശേഖരങ്ങളിലെ അടിമകളായ മനുഷ്യരാണ്.
കൃഷ്ണപിള്ളയുടെ.
അന്നത്തെ കീഴ്ജാതിയിൽപ്പെട്ട പറയർ, പുലയർ, പിന്നെ കുറവർ തുടങ്ങിയിട്ടുള്ള കീഴ്ജാതിയിൽപ്പെട്ട ആളുകൾ, തീയർ തുടങ്ങിയിട്ടുള്ള ഈഴവർ തുടങ്ങിയിട്ടുള്ള ആളുകൾ, അവരൊക്കെ ജന്മനാ തന്നെ
അതെ
ഈ നായർ ജന്മിമാരുടെയും ക്രിസ്ത്യൻ ജന്മിമാരുടെയും ഉപകരണങ്ങളായിരുന്നു, കൃഷി ഉപകരണങ്ങളായിരുന്നു.
ആ സമയം
മൃഗങ്ങളെപ്പോലെയാണ് അവരോട് പെരുമാറിയത്. അപ്പോൾ അവരെ സംഘടിപ്പിച്ച് അവകാശബോധമുള്ളവരാക്കി. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വർഗസമരത്തിൻ്റെ നിലത്തെഴുത്ത് പഠിച്ചത് VS കുട്ടനാട്ടിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആ മണ്ണിൻ്റെ മണവും അവരുടെ വീറും അതൊക്കെ VSൻ്റെ രാഷ്ട്രീയത്തിലുണ്ട് എന്നർത്ഥം.
അങ്ങനെ ഒരു നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരികയല്ലേ വേണ്ടത്? പക്ഷേ ഈ പല സമ്മേളനങ്ങളും നമ്മൾ കാണുന്നത്.
അല്ല, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാർലമെൻ്ററി ജനാധിപത്യം അംഗീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മുമ്പോട്ട് പോയപ്പോൾ ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിന് ഒരു നമുക്ക് കേൾക്കാൻ സുഖമുള്ളതാണ് എങ്കിലും ജനങ്ങളുടെ അഭിലാഷങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണ് പാർലമെൻ്ററി ജനാധിപത്യം എന്നാണ് സങ്കല്പം.
അതെ. ഉം.
പക്ഷേ അതിനകത്ത് ഒരുപാട് ചതിക്കുഴികളുണ്ട്.
ഉം.
ആ ചതിക്കുഴികളെക്കുറിച്ച് സഖാവ് AKG അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
അപ്പോൾ ആ ചതിക്കുഴി എന്താണെന്ന് ചോദിച്ചാൽ ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഒട്ടേറെ സുഖ സൗകര്യങ്ങൾ, പിന്നെ സാമ്പത്തിക നേട്ടം, ഒരു പ്രത്യേക പദവി, ഇതൊക്കെ ലഭ്യമാണ്.
ഉം. നേട്ടം ലഭിക്കും. ഉം.
അപ്പോൾ അത് ലഭിച്ചാൽ വരാവുന്ന ഒരു ബുദ്ധിമുട്ട്, അത് ത്യജിക്കാൻ പലരും തയ്യാറാവില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു തവണ MLA ആയവൻ അടുത്ത തവണയും MLA ആവാൻ വേണ്ടി ശ്രമിക്കുന്ന പതിവുണ്ട്.
നോക്കും.
അപ്പോൾ അത് അതിനെതിരായിരുന്നു VS. കാരണം VS ഈ ജാതിക്കെതിരാണ്, പിന്നെ മുതലാളിത്തത്തിനെതിരാണ്, ഭൂമാഫിയക്കെതിരാണ്, പിന്നെ പെൺവാണിഭത്തിനെതിരാണ്.
ഉം. ഉം.
ഇതിനൊക്കെ എതിരായി നിൽക്കുന്നതുകൊണ്ട് ആ എതിർപ്പൊക്കെ ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ തുടർ ഭരണമെന്നും പിന്നെ ഭരണമെന്നുമൊക്കെ ഉള്ള ആഗ്രഹം ഉള്ള ആളുകൾക്ക് എല്ലാവരെയും യോജിപ്പിക്കാൻ, കാരണം കുറുക്കനെയും കോഴിയെയും യോജിപ്പിച്ച് പോയാൽ മാത്രമേ അവർക്ക് മനപ്രയാസം ഇല്ലാതാവൂ.
ഉം. ഇല്ല.
പക്ഷേ അതിനൊക്കെ എതിരായിരുന്നു VS.
VS. ഉം.
കാരണം മൂന്നാറിലായാലും മതികെട്ടാൻ മലയിലായാലും വാഗമണിലായാലും അതുപോലെ ഭൂമി കയ്യേറ്റം നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം VS അവിടെ പോയി,
ഉം. ഭഗവാൻ. അതെ.
നേരിട്ട് അവിടെ പോയി ജനങ്ങളെ കണ്ട് അവരെ സംഘടിപ്പിച്ച് അവനെതിരായി സമരം ചെയ്ത ആളാണ്.
സമരം ചെയ്യാൻ
അതുപോലെ പരിസ്ഥിതി സംരക്ഷണത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ച ആളാണ് VS.
പരിസ്ഥിതി. VS.
സാധാരണ രാഷ്ട്രീയക്കാരും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു വട്ടപ്പേരെന്നോ ഇരട്ടപ്പേരെന്നൊക്കെ പറയാവുന്നതുണ്ടല്ലോ. അദ്ദേഹം വെട്ടിനിരത്തുകാരനാണ്.
അതെ,
വെട്ടിനിരത്തെന്ന് പറയുന്നത് ഈ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് നമ്മുടെ കാർഷിക സർവകലാശാല ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിൽ വളരെ അലിഗോറിക്കലായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ കേരളം കുത്തിച്ചാരി വെച്ചൊരു പലക പോലെ എന്നാണ്.
അതേപോലെ
നമ്മുടെ സഹ്യപർവ്വത നിരകളിൽ നിന്ന് നേരെ താഴോട്ട് വന്ന് സമുദ്രത്തേക്ക് ഒഴുകുന്ന 44 നദികളുണ്ട്.
4 നദികൾ
അപ്പോൾ സഹ്യപർവ്വതത്തിൽ മഴ പെയ്താൽ ആ വെള്ളം മുഴുവൻ ഈ നദികളിൽ കൂടെ ഒലിച്ച് അവിടെ പോകാറുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂമി ആർദ്രമാക്കുന്നത് നെൽവയലുകളാണ്. ആ നെൽവയലുകൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ സഹായികളായ ഉപാധിയാണ്. കാരണം ഈ മഴ പെയ്ത് വരുന്ന വെള്ളം തടഞ്ഞു നിർത്തി മണ്ണിൽ ഈർപ്പമുണ്ടാക്കുന്നത് ഈ നെൽവയലുകളാണ്. ആ നെൽവയൽ വെട്ടി നികത്തി റബ്ബറും അതുപോലെ പിന്നെ അതുപോലുള്ള ഈ വാണിജ്യ വിളകൾ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം നടന്നപ്പോൾ അതിനെതിരെ കർഷക തൊഴിലാളികളെയും ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് സമരം നടത്തിയ ആളാണ് VS.
നികത്തി നാണ്യവിളകളും മറ്റ്, അതെ, വാണിജ്യ വിളകൾ
അപ്പോൾ ഈ കുട്ടനാട്ടിൽ കൂന കൂത്തി റബ്ബർ നട്ട ആ റബ്ബർ മുഴുവൻ വലിച്ചെറിഞ്ഞ് അവനെ വെട്ടി നിരത്തുക, അവനെ ആലങ്കാരികമായിട്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വെട്ടിനിരത്തുകാരനായി പറഞ്ഞത്. അതുപോലെ കുട്ടനാട്ടിലെ കായൽ നിലങ്ങളിൽ ആ കായൽ നിലങ്ങൾ ഏതോ ത്യാഗപൂർണമായിട്ട് ആരോ ചെയ്തതാണെന്ന് പറയുന്ന ഒക്കെ പൊളിച്ചു കാണിച്ചുകൊണ്ടാണ് VS അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്.
ചെയ്ത, അതെ,
പാവപ്പെട്ട തൊഴിലാളികൾ അവരുടെ രക്തവും വിയർപ്പും കൊണ്ട് പടുത്തുയർത്തിയതാണ് കുട്ടനാട്ട പാടശേഖരം. അത് VS അവരെ പഠിപ്പിച്ചു. അവരെ നേതൃത്വത്തിൽ സമരം നടത്തി. കുട്ടനാടൻ പാടശേഖരങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്, കുട്ടനാട്ടിൽ എങ്ങനെയാണ് തൊഴിലാളികൾ പാടശേഖരം ഉയർത്തിയത്, ഈ കാര്യങ്ങളൊക്കെ VS നന്നായിട്ട് ഒരു പാഠപുസ്തകത്തിലെന്ന പോലെ വിശദീകരിക്കുകയും ആളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ തുടർ ഭരണക്കാർക്ക് തീരെ സഹിച്ചിട്ടില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ആരെയും പിണക്കാതെ എല്ലാവരെയും യോജിപ്പിച്ച് പറഞ്ഞൂടെ, കമ്മ്യൂണിസ്റ്റുകാരെ നടത്താൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പിൽക്കാലത്ത് ഈ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ് നടത്തിയിട്ടുണ്ട്. അതാണ് VS-നെ അവർക്ക് തീരെ സുഖമല്ല. അപ്പോൾ VS-നെ എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്ത് ചാടിക്കാനാണ് അവർ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. പക്ഷേ VS പറയാറുള്ളൊരു വാചകമുണ്ട്, ഞാൻ വളർത്തിയ പാർട്ടിയാണ്, ഞാൻ ഉണ്ടാക്കിയ പാർട്ടിയാണ്, ആ പാർട്ടിയെ നന്നാക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്, ആ പാർട്ടി വിട്ടു പോകാൻ ആര് ശ്രമിച്ചാലും അത് നടക്കില്ല എന്ന് തീർത്തും പറഞ്ഞിട്ടുള്ള ആളാണ് VS.
VS
അതുകൊണ്ടാണ് VS-നോട് ഞങ്ങൾക്കൊക്കെ ബഹുമാനം. അപ്പോൾ VS-ൻ്റെ കൂടെ ഈ അഭിപ്രായങ്ങൾ ഉറച്ചു നിന്ന പലരെയും, അതിൽ ചിലരെയൊക്കെ സ്ഥാനമാനങ്ങൾ കൊടുത്തും പിന്നെ അത്യാവശ്യം പണസഞ്ചി കൈമാറേണ്ടവർക്ക് പണസഞ്ചി കൈമാറിയും, അതുപോലെ പിന്നെ അതിലും വഴങ്ങാത്ത ആളുകളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയും നടത്തിയ ശ്രമം കൊണ്ടാണ് ഇപ്പോൾ ഈ പാർട്ടിയിൽ വിഭാഗീയതയില്ല എന്ന് പറയുന്നത്.
പുറത്ത്
കാരണം പാർട്ടിയുടെ ഉൾപാർട്ടി പ്രശ്നവും ഉൾപാർട്ടി ചർച്ചയും ഒഴിവാക്കിയാൽ പിന്നെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വിമർശനം സ്വയംവിമർശനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനപരമായ ആരോഗ്യകരമായ കാര്യങ്ങൾ. അത് ഒഴിവാക്കി, കാരണം ഈ ചില ആളുകളെ ദൈവങ്ങളാക്കി മാറ്റുന്ന ഒരു പ്രതീതി ഉണ്ടാക്കലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിരുന്നു VS. ആ VS-നെയാണ് അവരെ എതിർത്തത്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ VS മരിച്ച ശേഷമാണ് VS ആരാന്ന് യഥാർത്ഥത്തിൽ ഇപ്പം നിലനിൽക്കുന്ന നേതാക്കന്മാർക്ക് ബോധ്യമായത്.
അതെ,
അപ്പോൾ അവർ ഇത്രയും കാലം കരുതിയ VS അല്ല പുതിയ VS. മരണാനന്തരം VS-നെ കുറിച്ച് ജനങ്ങൾക്കിടയിലുണ്ടായ അവബോധം, അപ്പോൾ അത് പാർട്ടിക്ക് ആവശ്യമാണ്. പക്ഷേ VS-ൻ്റെ ചെയ്തികൾ, VS-ൻ്റെ കർമ്മനിരതമായ ജീവിതം, ആ ജീവിതശൈലി, പാർട്ടിയെ തിരുത്താനുള്ള അദ്ദേഹത്തിൻ്റെ തീവ്രമായ ശ്രമം, അത് അവരിപ്പോഴും അംഗീകരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് VS-നെ വേണം, പിന്നെ VS-ൻ്റെ പ്രശസ്തി വേണം, VS-ന് വേണ്ട. അതാണ് ഇപ്പോഴത്തെ ഒരു സമീപനം. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങയുടെ പുസ്തകത്തിൽ VS എന്താണ് എന്നുള്ളതും ഇപ്പൊ ഈ പറഞ്ഞതുപോലെ VS ഉയർത്തി കാണിച്ച ഒരു പ്രത്യയശാസ്ത്രം അത് കൃത്യമായി പറയുന്നുമുണ്ട്.
അതെ.
പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, ആ ഒരു ലേഖനം വന്നതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്നൊരു പദം വന്നു. തൊട്ട് പിന്നാലെ വലിയ ആക്രോശത്തോടെയാണ് ഈ യുവ നേതാക്കളൊക്കെ തന്നെ പ്രതികരണം നടത്തിയത്. അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നോ?
അല്ല, അത് ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് പറഞ്ഞതാണ്.
അതെ,
കാരണം ഈ പാർട്ടി സമ്മേളനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങളെന്ന് പറയുന്നത് 3 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്.
നടക്കുന്നു.
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വികമായ വ്യതിചലനങ്ങളെക്കുറിച്ചും പ്രവർത്തന പരിപാടിയിൽ വന്നു പോയിട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവരെ അപാകതകളെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ഉൾപാർട്ടി ചർച്ചയ്ക്ക്, തുറന്ന ഉൾപാർട്ടി ചർച്ചയ്ക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പാർട്ടി സമ്മേളനം നടക്കുന്നത്. എന്നാൽ 2005-ന് ശേഷം, അതായത് മലപ്പുറം സമ്മേളനത്തിന് ശേഷം നമ്മുടെ പാർട്ടി സമ്മേളനങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നന്നാക്കാൻ വേണ്ടിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തിയത്. അതിൽ ഒരു ഭാഗമാണ് ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്. അത് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ശുദ്ധ തോന്നിയാസം പറഞ്ഞതാണ്, അനാവശ്യം പറഞ്ഞതാണ്. പിന്നെ ഞാൻ പാർട്ടിയിലില്ലാത്ത ഒരു പാർട്ടി വിരുദ്ധനാണെന്നൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ആളോട് പറഞ്ഞു. പക്ഷേ അത് തെറ്റിദ്ധാരണയാണ്. അത് തെറ്റിദ്ധാരണയാണോ ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ചില ആളുകൾ വെച്ചു അവൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാമെന്നൊക്കെ ചോദിച്ചു.
അതെ അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ ആരും വീഡിയോ എടുക്കാറില്ല, ആ വീഡിയോ ക്ലിപ്പും കിട്ടാൻ ഇടയില്ല.
വീട്
പക്ഷേ അവന് ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത് പിറ്റേ ദിവസം സമാപന സമ്മേളനത്തിൽ VS തന്നെ നടത്തിയ പ്രസംഗം നമ്മുടെ ആർക്കൈവ്സിലൊക്കെ നോക്കിയാൽ കിട്ടും, ആ മാധ്യമങ്ങൾ വന്നതാണ്.
പറഞ്ഞത്. അതെ, എപ്പോഴും മാധ്യമങ്ങളിലുള്ളത്
അപ്പോൾ അത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ സമ്മേളനങ്ങൾക്ക് പ്രസീഡിയമുണ്ട്. ആ പ്രസീഡിയം എന്ന് പറയുന്നത് ഈ സമ്മേളനത്തിൽ വന്ന് എന്തെങ്കിലും അനാവശ്യം ആരെങ്കിലും പറഞ്ഞാൽ അവരെ തിരുത്താനും അവരെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാനും വേണ്ടിയുള്ളതാണ്. പക്ഷേ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് പറഞ്ഞ ചെറുപ്പക്കാരനെ തിരുത്താനോ അല്ലെങ്കിൽ അത് നിർത്തിവെക്കാനോ അവരാരും പറഞ്ഞിരുന്നില്ല.
ആവശ്യപ്പെട്ടില്ല.
അപ്പോൾ അവൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ബോധപൂർവം ഒരാളെ കരുതിക്കൂട്ടി പറയിപ്പിച്ച് VSനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണെന്ന് തന്നെയാണ് എൻ്റെ ധാരണ.
അവരുടെ മൗന അനുവാദത്തോടെ ഉണ്ടായിരുന്നത്
ഞാൻ ആ സമ്മേളനത്തിനുണ്ടായിരുന്നു. അപ്പോൾ മറ്റു പലരും സമ്മേളനത്തിനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യം VSനെ ഒറ്റപ്പെടുത്തലും VSനെ അപകീർത്തിപ്പെടുത്തലുമായിരുന്നു. അവർ ഇത് സമ്മതിക്കണം എന്ന് ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമില്ല.
ഇല്ല. അതെ,
പക്ഷേ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തുറന്നെഴുതിയതാണ് ഈ പുസ്തകം.
ഈ പുസ്തകത്തിലൂടെ
അപ്പോൾ VSൻ്റെ ജീവിതത്തിലെ ഓരോ ഭാഗവും വളരെ സൂക്ഷ്മമായി സത്യസന്ധമായി ചിത്രീകരിച്ചതാണ് VS communist മനുഷ്യാവതാരം എന്ന എൻ്റെ പുസ്തകം.
communist അവതാരം. മറ്റൊന്ന്, ഈ ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ആയാലും മറ്റ് ഇത്തരം പ്രസ്താവന ഉണ്ടാകുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. VSനെ ഒതുക്കാൻ ആരാണ് ഇത്രയും മുൻകൈ എടുക്കുന്നത് എന്നുള്ളത്?
അതൊരു നേതൃത്വമാണ്, കാരണം വ്യക്തിപരമല്ല, അതൊരു നയമാറ്റമാണ്.
കൂട്ടായ നേതൃത്വം.
കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയത്തിൽ വന്ന, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ലോക ചരിത്രം പഠിക്കുന്ന ആളുകൾക്കറിയാം, ലോക ചരിത്രത്തിൽ സോഷ്യലിസം പ്രായോഗികമാക്കിയ ഏക നേതാവാണ് സ്റ്റാലിൻ. അപ്പോൾ ആ സ്റ്റാലിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ക്രൂഷ്ചോവ് അവതരിപ്പിച്ച 20-ാം പാർട്ടി കോൺഗ്രസിലെ ഒരു രേഖയുണ്ട്. ആ രേഖയിൽ പറയുന്നത് കമ്മ്യൂണിസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ്. അതെല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം. പക്ഷേ ഇപ്പോഴും അത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ദുഃഖസത്യം. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടാണ്, വ്യക്തിപരമല്ല ഇതൊന്നും, ഇതൊക്കെ നയപരമായ കാര്യങ്ങളാണ്.
അല്ല, ഒരു നേതൃപരമായിട്ട് വരുന്ന ഒരു കൂട്ടായിട്ടുള്ള. മറ്റൊന്ന്, ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ ഒരു തിരുത്തലായിരിക്കണം അല്ലെങ്കിൽ സ്വയം വിമർശനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാതലായ വിഷയം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ നടക്കുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടോ? ഒരു ഏകാധിപത്യ ശൈലിയിൽ പോകുന്നുണ്ടോ?
അല്ല, അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഞാൻ തന്നെ ഉദാഹരണമല്ലേ. ഞാൻ പാർട്ടിക്കകത്ത് വിമർശനം ഉന്നയിച്ചതിനാണല്ലോ എന്നെ ഒഴിവാക്കിയത്, പാർട്ടിയിൽ നിന്നേ ഒഴിവാക്കിയത്, കമ്മിറ്റിയിൽ നിന്ന് മാത്രമല്ല പാർട്ടിയിൽ നിന്നേ ഒഴിവാക്കി.
ഒഴിവാക്കി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുക.
പക്ഷേ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനല്ല, ഈ നേതാക്കന്മാർക്ക് ആർക്കും എതിരുമല്ല. അപ്പോൾ അവരെ ഭയന്നിട്ടൊന്നുമല്ല, കാരണം ഈ പാർട്ടിയെങ്കിലും നിലനിന്നില്ലെങ്കിൽ നമ്മുടെ ഈ സാമൂഹ്യ വ്യവസ്ഥയുടെ സ്ഥിതി എന്തായിരിക്കും എന്ന് ഭയന്നിട്ടാണ്. കാരണം ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിലും നിലനിൽക്കുന്നതുകൊണ്ടാണ് കുറേയേറെ കാര്യങ്ങൾ സത്യസന്ധമായി ഇവിടെ നടക്കുന്നതെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ.
മറ്റൊന്ന്, ഈ VSൻ്റെ ജീവിതത്തിലുടനീളം നോക്കുമ്പോൾ ഈ ഒരിക്കൽ പോലും അദ്ദേഹവും അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഘപരിവാർ ശക്തികളുമായി ബന്ധമുള്ള കൂട്ടുകെട്ട് എന്നുള്ള ആരോപണം കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് ഇന്നത്തെ സാഹചര്യത്തിൽ
ഞാൻ പറഞ്ഞല്ലോ, നയപരമായി ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരും.
പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഇപ്പോൾ. അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും പാർലമെൻ്ററി ജനാധിപത്യത്തിൽ. ആ ജനാധിപത്യത്തിൽ അധികാരമാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ അധികാരം നിലനിർത്താൻ വേണ്ടി പലപ്പോഴും പല കോംപ്രമൈസുകളും നടത്തേണ്ടി വരും. അങ്ങനെ നടത്തുന്നത് ശരിയാണെന്ന് അഭിപ്രായം എനിക്കില്ല. അതിനെതിരായി ശക്തമായി വാദിച്ച ആളാണ് VS. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. ഈ വിശേഷിച്ച് പാർലമെൻ്ററി ജനാധിപത്യ കാലത്ത് പാർലമെൻ്ററി ജനാധിപത്യത്തെ ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളി വർഗത്തിന് പാവപ്പെട്ടവർക്കും അനുകൂലമായി എങ്ങനെ പാർട്ടിയെ നയിക്കാം, എങ്ങനെ ഭരണകൂടത്തെ നയിക്കാം എന്ന് തീരുമാനിച്ച ആളാണ് VS. അദ്ദേഹം പ്രതിപക്ഷ നേതാവായപ്പോഴും മുഖ്യമന്ത്രിയായപ്പോഴും ഒരു പ്രത്യേക രീതിയിലല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ മുഖ്യമന്ത്രിയായപ്പോഴും അദ്ദേഹം പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി സമരഭൂമിയിൽ എത്താൻ, പിന്നെ ഈ ഭൂമാഫിയകൾക്കെതിരായ സമരം നയിക്കാനുമൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വിഷയം.
അതാണ് മൂന്നാറ് പിന്നെ ചന്ദന ഫാക്ടറികൾ അത് കേട്ട മനയൊക്കെ നമ്മളെ അനുഭവത്തിൽ വന്നത്.
ഉണ്ട്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നൊരു കത്ത് വിവാദമാണ്. PBക്ക് ഒരു വ്യവസായ കത്ത് നൽകുന്നു. സത്യത്തിൽ അതിനെ ചില നേതാക്കളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിലുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം PBക്കില്ലേ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നേതൃത്വത്തിനില്ലേ?
അപ്പോൾ അവൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ സജീവ രാഷ്ട്രീയത്തിലില്ല. എനിക്കതുകൊണ്ട് ആ വിഷയത്തെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ല. അറിവില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാൻ തയ്യാറല്ല.
തീർച്ചയായിട്ടും. മറ്റൊന്ന്, ഈ VS എന്ന് പറയുന്നൊരു പ്രതിപക്ഷം നേതാവായിരുന്നു പാർട്ടിക്കുള്ളിൽ എന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങയുടെ പുസ്തകം മാത്രമല്ല, ഇതിനു മുൻപ് നമ്മൾ കാണുന്നതുമാണ്. VSന് ശേഷം ഈ പറയുന്നത് പോലെ തിരുത്തൽവാദിയായി, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കാനും അല്ലെങ്കിൽ അതങ്ങനെയല്ല എന്ന് പറയാൻ ആരെങ്കിലും ഒരു നേതാവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരേണ്ടതിൻ്റെ അനിവാര്യത വളരെ പ്രാധാന്യമില്ലേ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ?
അല്ല, അത് കാലമാണ് തീരുമാനിക്കേണ്ടത്. ആരുടെയെങ്കിലും അഭിഷേകം ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമല്ല. VSനെ പോലെ ഒരാൾ VS അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ ഒരു പക്ഷേ തീർച്ചയായും പാർട്ടിയുടെ ഒരു തിരുത്തൽ ശക്തിയായി ഏതെങ്കിലും ഒരു നേതാവ് ഉയർന്നു വന്നുകൂടാ എന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
പക്ഷെ അങ്ങനെ പ്രവചിക്കാനും ഇപ്പോൾ കഴിയില്ല.
കഴിയില്ല. പക്ഷെ അങ്ങനെ ഒരാൾ വേണം, അങ്ങനെ ഒരു ആളെന്നല്ല, അങ്ങനെ ഒരു ആശയം വേണം എന്നുള്ളത് പ്രധാനമാണ്, വേണം.
ആ തീർച്ചയായും ഉറപ്പല്ലേ. കാരണം ഈ തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അത് തിരുത്താൻ ഒരാളുണ്ടാവുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല.
അതല്ല. എന്തായാലും ഒരു പുതിയ അറിവ് അല്ലെങ്കിൽ പുതിയൊരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശാലമായി ആദ്യം അങ്ങ് സൂചിപ്പിച്ചതുപോലെ VS എന്നാൽ എന്ത്, ആരാണ് എന്ന് കുറച്ചുകൂടെ വ്യക്തമാക്കാൻ എന്തായാലും അങ്ങയുടെ പുസ്തകത്തിന് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. വളരെയധികം നന്ദി.
ശരി.